നല്ല മത്സരമാണ് കാര്യവട്ടം സ്റ്റേഡിയത്തിൽ കാണാനായതെന്ന് ശശി തരൂർ എംപി. IPL കാര്യവട്ടം സ്റ്റേഡിയത്തിൽ നടക്കണം, സഞ്ജു സാംസൺ കളിക്കണമെന്നാണ് ആഗ്രഹമെന്നും ശശി തരൂർ പറഞ്ഞു.
ചില IPL ടീമുകളും ഇവിടെ വന്ന് കാണട്ടെ. ചില ടീമിനൊക്കെ രണ്ടാമത്തെ സ്ഥലം, രണ്ടാമത്തെ ഗ്രൗണ്ട് കളിക്കാനുള്ള അവകാശമുണ്ടല്ലോ. അപ്പോൾ ചില IPL മാച്ചും വരണമെന്നാണ് എൻ്റെ ആഗ്രഹം ഇവിടെ. നോക്കട്ടെ, ക്രിക്കറ്റ് താല്പര്യമുള്ളവർ നല്ലോണമുണ്ട്. ഈ മാച്ചിലും കൂടി സീരീസ് ജയിച്ച ശേഷം ഒരുമാതിരി നല്ല ആൾക്കൂട്ടമുണ്ടായിരുന്നില്ല ഇന്ന് ഒരു വിമൻസ് മാച്ചിന്. അപ്പോൾ ഇതുപോലെ എനിക്ക് തോന്നുന്നു നല്ല മാച്ചുകൾ തിരുവനന്തപുരത്ത് വന്നാൽ അതിന് പിന്തുണ കൊടുക്കാൻ ആൾക്കാരുണ്ടാവും. ഈ സെലക്ഷൻ തീരുമാനങ്ങളെല്ലാം ന്യായം പ്രകാരമാണെങ്കിൽ സഞ്ജു കളിക്കണം നമ്മുടെ സൈഡിൽ. പക്ഷെ നോക്കട്ടെ,
ഒപ്പം തന്നെ വേൾഡ് കപ്പിന് തൊട്ട് മുമ്പുള്ള ഏറ്റവും അവസാന മത്സരം.
അവസാനത്തെ മത്സരമാണ്. പക്ഷേ രണ്ട് വിക്കറ്റ് കീപ്പർ ഉണ്ടല്ലോ. അപ്പോൾ സഞ്ജുവിന് പ്രാധാന്യം കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അവിടെ ഒരു ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷനും ഉണ്ടാവും രണ്ടാളും കൂടി കളിച്ചാൽ.